അമേരിക്കൻ മുൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ അന്തരിച്ചു. നൂറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ജോർജിയയിലെ വസതിയിൽ വെച്ചിട്ടായിരുന്നു അന്ത്യം. അമേരിക്കയുടെ മുപ്പത്തിയൊൻപതാമത് പ്രസിഡന്റാണ് അദ്ദേഹം. ഡെമോക്രാറ്റുകാരനായ ജിമ്മി കാർട്ടർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെയായിരുന്നു യു എസ് പ്രസിഡന്റായിരുന്നത്. നൂറ് വയസ്സ് വരെ ജീവിച്ച ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റാണ് ജിമ്മി കാർട്ടർ. ക്യാൻസറിനെ അതിജീവിച്ച ജിമ്മി കാർട്ടർ കഴിഞ്ഞ യു എസ് തിരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിരുന്നു. പ്രസിഡന്റ് പദവി ഒഴിഞ്ഞ ശേഷം മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടും തിരഞ്ഞെടുപ്പ് നിരീക്ഷകനായും അദ്ദേഹം പ്രവർത്തിച്ചു. ജനാധിപത്യം വളർത്താനും മനുഷ്യാവകാശം ഉറപ്പുവരുത്താനും നൽകിയ സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തി രണ്ടിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ജിമ്മി കാർട്ടർക്ക് സമ്മാനിച്ചിരുന്നു. എഞ്ചിനീയറിംഗ് ഉപരിപഠനത്തിന് ശേഷം ജോർജിയ ഗവർണറായിട്ടാണ് കാർട്ടർ തന്റെ പൊതുപ്രവർത്തന ജീവിതം ആരംഭിച്ചത്. എഴുപത്തിയേഴ് വർഷം ജീവിത പങ്കാളിയായിരുന്ന റോസ്ലിൻ കഴിഞ്ഞ നവംബറിൽ തൊണ്ണൂറ്റിയാറാം വയസ്സിലാണ് അന്തരിച്ചത്. News desk Magnavision.